ഒരു ദിവസം മൂന്ന് തവണയിൽ കൂടുതൽ ഭക്ഷണം കഴിക്കുന്നത് ഒരു നല്ല ആശയമാണോ? ഒരു വ്യക്തിയുടെ ആരോഗ്യസ്ഥിതി, പ്രവർത്തന നില, ഉപാപചയ ആവശ്യങ്ങൾ എന്നിവയെ ആശ്രയിച്ച് മൂന്നിൽ കൂടുതൽ തവണ ഭക്ഷണം കഴിക്കുന്നത് ഗുണങ്ങളും ദോഷങ്ങളും നൽകുമെന്ന് ആരോഗ്യ വിദഗ്ധർ പറയുകയാണ്. ഇടയ്ക്കിടെ ഭക്ഷണം കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരപ്പെടുത്താൻ സഹായിക്കുമെന്ന്, പ്രത്യേകിച്ച് പ്രമേഹ ഇൻസുലിനോ സെൻസിറ്റീവോ ഉള്ള വ്യക്തികളിൽ നിന്ന് ഡയറ്റീഷ്യന്മാർ പറയുകയാണ്. ദിവസം മുഴുവനും ചെറിയ അളവിൽ ഭക്ഷണം കഴിക്കുന്നത് ഒരു ഭക്ഷണക്രമമാണ് സ്മോൾ ഫ്രീക്വന്റ് മീൽസ്. ചില രോഗികൾക്ക് ഈ ഭക്ഷണക്രമം, ഉദാഹരണത്തിന് ആറ് മുതൽ പത്ത് തവണ ഭക്ഷണം കഴിക്കുന്നത് ശുപാർശ ചെയ്യാറുണ്ട് എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ചെറിയ അളവിൽ ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിക്കുന്നത് സംതൃപ്തി മെച്ചപ്പെടുത്താനും അമിതമായി ഭക്ഷണം കഴിക്കുന്നത് നിയന്ത്രിക്കാനും ദിവസം മുഴുവൻ ഊർജ്ജം ലഭിക്കാൻ സഹായിക്കുമെന്നും അവർ പറയുകയാണ്. ആസിഡ് റിഫ്ലക്സ് പോലുള്ള ദഹന സംബന്ധമായ പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് ഈ രീതി പലപ്പോഴും ഗുണം ചെയ്യാറുണ്ട്. കനത്ത ഭക്ഷണങ്ങളെ അപേക്ഷിച്ച് ഇത്തരം ഭക്ഷണ രീതി ദഹന വ്യവസ്ഥയിലെ സമ്മർദ്ദം കുറയ്ക്കുന്നുമുണ്ട് എന്നാണ് ഡോക്ടർമാർ പറയുന്ന കാര്യം. അമിതമായി ഭക്ഷണം കഴിക്കുന്നത് തടയാൻ ഈ ഭക്ഷണ രീതി സഹായിക്കുമെന്ന് മുംബൈയിലെ internal medicine senior consultant doctor Manjusha Agarwal അഭിപ്രായപ്പെട്ടിട്ടുണ്ടായിരുന്നു. ദഹിക്കാൻ ശരീരത്തിന് ആവശ്യത്തിന് സമയം നൽകാതെ നിരന്തരം ഭക്ഷണം കഴിക്കുന്നത് ശരീരഭാരം വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകും. പ്രത്യേകിച്ച് ഭക്ഷണത്തിൽ കലോറി, പഞ്ചസാര അല്ലെങ്കിൽ കൊഴുപ്പ് കൂടുതലാണെങ്കിൽ. ഇടയ്ക്കിടെ ഭക്ഷണം കഴിക്കുന്നത് സ്വാഭാവിക വിശപ്പിന്റെ സൂചനകളെ തടസ്സപ്പെടുത്തുകയും ദഹന വ്യവസ്ഥയിൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്യും. ആസിഡിറ്റി, വയറുവീർക്കൽ, ഗ്യാസ്, ദഹനക്കേട് തുടങ്ങിയ പ്രശ്നങ്ങൾക്കും കാരണമാകും. ഭാഗനിയന്ത്രണം അല്ലെങ്കിൽ കലോറി ബാലൻസ് കണക്കിലെടുക്കാതെ പതിവായി ഭക്ഷണം കഴിക്കുന്നത് പാൻക്രിയാസിനെ ബുദ്ധിമുട്ടാക്കുകയും ലെപ്റ്റിൻ, ഗ്രെലിൻ പോലുള്ള ഹോർമോൺ ഉൽപ്പാദനത്തെ ബാധിക്കുകയും സ്വാഭാവിക വിശപ്പിന്റെ സൂചനകളെ തടസ്സപ്പെടുത്തുകയും ചെയ്യുമെന്നും ഡോക്ടർമാർ പറയുന്നുണ്ട്. മികച്ച ആരോഗ്യത്തിന് പോഷകങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ഭക്ഷണത്തിന്റെ അളവ് നിയന്ത്രിക്കുകയും ഭക്ഷണത്തിനിടയിൽ ദഹനത്തിന് മതിയായ സമയം നൽകുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഒരു വ്യക്തിയുടെ ജീവിതശൈലി, മെഡിക്കൽ അവസ്ഥകൾ, ഫിറ്റ്നസ് ലക്ഷ്യങ്ങൾ എന്നിവയ്ക്ക് അനുസരിച്ച് ഭക്ഷണം കഴിയുന്ന തവണയിൽ മാറ്റം വരുത്തണമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്.